രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒരു കോരിച്ചൊരിയുന്ന മഴ സമയത്ത് വാട്സപ്പ് കൂട്ടായ്മയുടെ ആൾട്ടൻഹൈമിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രതിനിധിയും പ്രവാസി മലയാളിയുമായ ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന അമ്പൂരിയിലുള്ള ബിനു ഒരു മെസ്സേജ് അയച്ചു. ചേട്ടാ, ഒരിടത്തൊരു അമ്മ വളരെ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടക്കുകയാണ്. ഈ മഴ സമയത്ത് അവരവിടെ കിടന്ന് തണുത്ത് വിറച്ച് മരിച്ചു പോകും. എന്തെങ്കിലും സാധ്യതയുണ്ടോ ഈ അമ്മയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ? കേട്ട മാത്രയിൽ തന്നെ ഞാനും ആൾട്ടൻഹൈമിൻ്റെ മറ്റ് സഹോദരങ്ങളും ഒക്കെ കൂടെ നേരെ അമ്പൂരിക്ക് വെച്ച് പിടിച്ചൊരു ദിവസം രാത്രിയാണ്. അവിടെ ചെന്ന് ഈ അമ്മയെ കണ്ടു. നാട്ടുകാരൊക്കെ വന്നു കൂടി. നമ്മുടെ കാട്ടാക്കട ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ പ്രിയപ്പെട്ട Shaji Das ചേട്ടൻ്റെ ഇടപെടലും പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും നാട്ടുകാരുടെയും സഹായത്തിൽ ഈ അമ്മയെ നമ്മളവിടെ നിന്ന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ രക്ഷിക്കുവാനിടയായി. രക്ഷിച്ചുകൊണ്ട് ധനുവച്ചപുരത്തുള്ള ഒരു വൃദ്ധസദനത്തിലാക്കുകയും കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ അവർ സന്തോഷമായി ആ വൃദ്ധസദനത്തിൽ കഴിയുകയും ചെയ്തു. ഒരുപക്ഷെ നമ്മളന്ന് സംരക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ബിനു പറഞ്ഞതുപോലെ അവിടെ ആരോരുമില്ലാതെ മരിച്ചു പോകുന്നൊരവസ്ഥയിലായിരിക്കുമായിരുന്നു. പക്ഷേ അവിടുന്ന് ഒരു വൃദ്ധസദനത്തിൽ ഭംഗിയായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ ധനുവച്ചപുരത്തുള്ള സെൻറ്റ് മേരീസ് എന്ന് പറയുന്ന വൃദ്ധസദനത്തിലെ നടത്തിപ്പുകാർ ഈ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കി. അങ്ങനെ അമ്മച്ചിയെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആൾട്ടൻഹൈമിൻ്റെ സഹോദരങ്ങളും എൻ്റെ കുടുംബമൊക്കെ പോയി നോക്കിയിരുന്നു. നോക്കിയപ്പോഴൊക്കെ അമ്മച്ചി പറയും, എനിക്കെങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ കാണണം. അച്ഛനെന്ന് ഉദ്ദേശിക്കുന്നത് എന്നെയാണ്, ഞാനവിടെ കൊണ്ടാക്കിയോണ്ട് അച്ഛൻ അച്ചോ അച്ചോ എന്നാണ് വിളിക്കുന്നത്, അച്ഛനെ കാണണം. അങ്ങനെ കഴിഞ്ഞ അവധിക്കാലത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂണിൽ ഞാൻ നാട്ടിൽ പോയപ്പം ഈ വൃദ്ധസദനത്തിൽ വീണ്ടും പോയി അമ്മച്ചിയെ കണ്ടു. അമ്മച്ചിക്കൊപ്പം ഇരുന്ന് കുറേ സമയം സംസാരിച്ചു. നല്ല സന്തോഷങ്ങൾ. അമ്മച്ചി അന്ന് കൊണ്ടുപോയ അമ്മച്ചി ഇന്നത്തെ അമ്മച്ചീൻ്റെ മുഖം നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല മാറ്റമുണ്ട്. ചിരിച്ച് കളിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഭയങ്കര സന്തോഷം പറഞ്ഞു. അമ്മച്ചിക്കൊരു മകനുണ്ട്, ആ മകനെ ഒന്ന് സംരക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ മകനൊരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് പാട്ടുകൾ പാടി. ഇനി എൻ്റെ സമയം അടുത്തു, ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിരിഞ്ഞപ്പോഴും ഒരിക്കലും വിചാരിച്ചില്ല അമ്മച്ചിക്കൊരു അവസാന യാത്രയായപ്പോഴാണ് ഇത് മാറുന്നതെന്ന്. അമ്മച്ചി ഇത്രയും സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ അവിടെ പാട്ടൊക്കെ പാടി ഒരുപാട് സമയം അവിടെയുള്ള മറ്റ് വൃദ്ധസദനങ്ങൾ, ആ വൃദ്ധസദനത്തിലുള്ള മറ്റമ്മമാരോടൊപ്പം സന്തോഷമായി ചിരിച്ച് കളിച്ചു. ഇതിലേറ്റവും പ്രത്യേകത എൻ്റെ പപ്പയുടെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ആഹാരം പാക പാകം ചെയ്ത് പാചകം ചെയ്ത് ആഹാരം കൊണ്ട് ഇവർക്കൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ച് പൊറോട്ടയും ബീഫും ആയിരുന്നു. വളരെ സന്തോഷമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എൻ്റെ മോനുണ്ടായിരുന്നു, ആൾട്ടൻഹൈമിൻ്റെ മറ്റ് Rahul Kichu, മറ്റ് പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സന്തോഷത്തോടെ ഒരു വർഷം അമ്മച്ചി അവിടെ കഴിഞ്ഞു, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു. അങ്ങനെ നമ്മളവിടുന്ന് പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് വന്നു. ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴാണ് സദനത്തിൽ നിന്നും രാത്രി ഒരു കോള്. ഇപ്പോൾ രാത്രി വൃദ്ധസദനത്തിൽ നിന്നൊരു കോള് വന്നപ്പോൾ തന്നെ മനസ്സിലാക്കി എന്തോ ഒരു പന്തികേടുണ്ട്.
പക്ഷേ ഈ അമ്മച്ചിയാണെന്ന് വിചാരിച്ചില്ല. കാരണം ഈ അമ്മച്ചി അത്രയും സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു, അമ്മച്ചിക്ക് ഒട്ടും വയ്യ, ഒരു വയ്യാത്തൊരവസ്ഥയാണ്, എത്ര പ്രത്യാശയോടുകൂടി അവണ് അവരിരുന്നും നോക്കണം, ഒരു വയ്യാത്തൊരവസ്ഥയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ കാരക്കോണം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രാത്രി എനിക്ക് പോകാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ആൾട്ടൻഹൈമിലെ കിച്ചുവിനോടൊപ്പം ഞാനും കാരക്കോണം ഹോസ്പിറ്റലിൽ രാവിലെ പോയി അവിടുത്തെ ഡോക്ടർമാരെ കണ്ടു. ഈ ഇരിക്കുന്നതൊക്കെ വൃദ്ധസദനത്തിലെ സിസ്റ്റർമാരാണ്. ഇവർ പൊന്നു പോലെയാണ് അമ്മച്ചിക്ക് വേണ്ടി സ്വന്തം അമ്മയെ പോലെ അവിടെ ഇരുന്ന് നോക്കിയത്. പ്രിയപ്പെട്ട കിച്ചുവും ഞാനുമൊക്കെ നമ്മളാൽ കഴിയും പോലെ ചെയ്തു. അവസാനം അമ്മച്ചിയുടെ അവസാന കർമ്മങ്ങളിലും നമുക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞു. ഗ്രൂപ്പിൻ്റെ വക ബഹുമാനപൂർവ്വം അമ്മച്ചിക്ക് റീത്തും സമർപ്പിച്ചു. ഒപ്പം അവിടെ നടന്ന ചടങ്ങിൽ അമ്മച്ചിയെക്കുറിച്ച് രണ്ട് വാക്ക് സാക്ഷി പറയുവാൻ ദൈവം എനിക്കൊരവസരം തന്നു. അത് പറയാതിരുന്നാൽ ആ ചടങ്ങ് പൂർത്തിയാകില്ല. അങ്ങനെ ദൈവനാമത്തിനായി ഞാനതും ചെയ്തു.
ചടങ്ങിൽ ഇവിടെ നിൽക്കുമ്പം സങ്കടമുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്.
ഹലോ.
കാരണം ഇതുപോലൊരു മഴ സമയത്താണ് ഇവിടെ നാട്ടിലുള്ള കുറച്ച് പേര് ഇവിടെ ഉണ്ടായിരുന്നു.
ഓ, ഞാൻ വരും. ഞാൻ അടക്കത്തിന് ഞാൻ
ഞാനും നമ്മുടെ ആൾട്ടൻഹൈമിൻ്റെ രണ്ട് മൂന്ന് സഹോദരങ്ങളും കൂടെ ഇവിടെ വന്ന് പ്രിയപ്പെട്ട അച്ഛനെ ഒക്കെ വിളിക്കും.
അടക്കം ഇത് കഴിഞ്ഞ
ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല മഴയത്ത്, ഇതേപോലത്തെ ഒരു മഴയത്താണ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, എടുത്ത് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്.
അതിന്റെ
അപ്പം അമ്മച്ചി അന്നിവിടെ നിന്നിട്ട് എൻ്റെ വീട്ടിലൊരു സാഹചര്യം ഉണ്ടായി, ഞാൻ അമ്മച്ചിയെ കൊണ്ടുവരാം. കാരണം കണ്ട ഉടനെ ഒരു ഭയങ്കര ഒരു ബന്ധം തോന്നി. അമ്മച്ചിയുടെ അടുത്ത് എപ്പോഴും പോകുമ്പോൾ പറയും, എനിക്കിവിടെ ഒരു മറവുണ്ട്, അമ്മച്ചിക്ക് ഇവിടെ ഒരു മറവുണ്ട്. എന്തോ നമ്മൾ തമ്മിലൊരു ബന്ധം പോലെ. ഇവിടുന്ന് കൊണ്ടുപോയി നമ്മൾ ആ സദനത്തിൽ കൊണ്ടാക്കി. ആ സദനത്തിലുള്ളവർക്കും നന്ദി പറയണം ഈ സമയത്ത്. കാരണം അവർ പൊന്നുപോലെ നോക്കി അവിടെയുള്ള സിസ്റ്റർമാർ, സെൻറ്റ് മേരീസ് വൃദ്ധസദനം ധനുവച്ചപുരത്തുള്ള അവർ ഈ ചേട്ടന് ചില സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാത്ത സമയത്ത് പോലും ഒരു പരാതിയില്ലാതെ അവർ നല്ലോണം നോക്കി. നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ വകയായിട്ടും അല്ലാതെ എൻ്റെ വ്യക്തിപരമായ പേരിലൊക്കെ അമ്മച്ചിയെ കാണാൻ അവിടെ പോയിരുന്നു. പോകുമ്പോഴൊക്കെ വലിയ സന്തോഷവും സ്നേഹവും നമ്മളെക്കുറിച്ചുള്ള ആകുലതകൾ സുഖമായിരിക്കുന്നു. എപ്പോഴും മോനെക്കുറിച്ച് പറയും, ജോണി മോനെ എവിടെയെങ്കിലും ഒന്ന് കരുതി കരുതണം, എവിടെയെങ്കിലും ഒരു നല്ല കരത്തിൽ ജോണി മോനെ പിടിച്ചേൽപ്പിക്കണം. അപ്പം ഇത്രയും വയസ്സായിരുന്ന അവിടെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇത്രത്തോളം അമ്മ മറ്റുള്ളവരെ കുറിച്ച് എത്രമാത്രം കരുതലാണ്. അവിടെയുള്ള സിസ്റ്റർമാർ ഇന്നലെ ആശുപത്രിയിലിരുന്ന് സാക്ഷ്യം പറയണ്ട, അവിടുത്തെ കന്യാസ്ത്രീകൾ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വരുന്ന അമ്മച്ചി, വയ്യാത്ത അമ്മച്ചി നടന്നു വന്നിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ അവരെ മാറ്റിയിരുത്തും. തെങ്ങിൽ തേങ്ങ വന്ന് തലയിൽ തേങ്ങ വീഴുന്നിട്ട് അത്രത്തോളം കരുതലുള്ളൊരു അമ്മച്ചി, സ്നേഹമുള്ളൊരു അമ്മച്ചി. ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പോയിരുന്നു. എൻ്റെ പപ്പയുടെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഫുഡൊക്കെ കൊടുത്ത് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു, പാട്ട് പാടി. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഉഷകാലം നാം ഉയർന്ന് എഴുന്നേൽക്കുക എന്നുള്ള പാട്ട് അമ്മച്ചി പാടി. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് അമ്മച്ചി ഇങ്ങനെ പറയണ്ട, എൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിരുന്നു, ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് വെച്ച് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വൈഫ് ചോദിച്ചു ഏത് സ്ഥലം, കാരണം വൃദ്ധസദനത്തിൽ നിന്ന് പോകുന്നില്ലല്ലോ. അപ്പോൾ അമ്മച്ചി എന്നെ തെളിച്ച് പറഞ്ഞു, നമ്മൾ രണ്ട് ദിവസം മുമ്പുള്ള കാര്യമാണ്, നമ്മളെല്ലാം ഇവിടെ നിന്ന് ലോകം വിട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തുമല്ലോ, അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തമാശയായിട്ടെടുത്തു.
അമ്മച്ചിയോടൊപ്പം ഇരുന്ന ആ പാട്ട് ഉഷകാലം നാം എഴുന്നേൽക്കും ആ പാട്ടും പാടി. വലിയൊരു പ്രത്യാശയുള്ളൊരു മരണം തന്നെയായിരുന്നു, പറയാതെ വയ്യ. ആ കിടക്കേണ്ടി വന്നില്ല, അനുഭവിക്കേണ്ടി വന്നില്ല, മോനെ കണ്ടില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ലാസ്റ്റ് സമയത്ത് മോൻ വന്നു. അപ്പൊ എന്തായാലും ഇവിടുത്തെ നാട്ടുകാരോടും ഈ അമ്മച്ചിയെ ശുശ്രൂഷിക്കാൻ നമുക്കൊരു അവസരം തന്നതിന് നന്ദി പറയണം. കാരണം ഇതുപോലത്തെ ഒരു അമ്മച്ചിയെ ശുശ്രൂഷിക്കാൻ പറ്റിയത് വലിയൊരു സന്തോഷം. പിന്നെ ഈ ആൾട്ടൻഹേമിൽ ഒരുപാട് സഹോദരങ്ങൾ, ദീപ ചേച്ചിയൊക്കെ ഒത്തിരി പേര് അമ്മച്ചിക്ക് ഇന്ന് ഡ്രസ്സ് വാങ്ങാനും ഒക്കെ സ്വന്തം ദൂരെ ഇരുന്നിട്ടും സ്വന്തം അമ്മയെ പോലെ കരുതി ആൾട്ടെൻഹൈം മുഴുവൻ സഹോദരങ്ങളും എന്തായാലും ഈ വൈകിയ വേളയിൽ ഇവിടെ വന്ന് അമ്മ നല്ലൊരു ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റി. എന്തായാലും ഇനി വേദനയില്ലാത്ത ലോകത്തേക്ക് അമ്മച്ചി പോയി. ഒരിക്കൽ കൂടെ നാട്ടുകാർ നിങ്ങളെ സ്നേഹിച്ച വിധം നിങ്ങളെക്കുറിച്ചൊക്കെ പറയും, ഇവിടെയുള്ള കുറേ ആൾക്കാരെ പേര് പറയും, ഈ പാലത്തിൽ കൂടെ ഒന്ന് വരണമെന്നൊക്കെ അമ്മച്ചി പറഞ്ഞിരുന്നു. ഓക്കെ, ഒന്ന് ഉഷാറാവട്ടെ, അപ്പൊ കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കൊണ്ടുവരേണ്ടി വന്നു, അത് സങ്കടമാണ്. എന്തായാലും എല്ലാം ദൈവം നന്മയ്ക്കായി ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് സാക്ഷി നിർത്തുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാ.
ഏകദേശം രാത്രി ഒൻപത് മണിയോടടുപ്പിച്ച് അടക്ക ശുശ്രൂഷയും കഴിഞ്ഞു. ഇതിൽ അന്ത്യ അടക്ക ശുശ്രൂഷ സമയത്ത് അമ്മച്ചിക്ക് വേണ്ട ഡ്രസ്സ്, പൂക്കൾ ഉൾപ്പെടെ എല്ലാം നൽകിയത് ആൾട്ടൻഹേമിൻ്റെ പ്രവാസി മലയാളിയായ ദീപ ചേച്ചിയാണ്. കാരണം ഈ അമ്മയെ രക്ഷപ്പെടുത്തി വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയപ്പോഴും ദീപ ചേച്ചിയാണ് അമ്മയ്ക്ക് വേണ്ട ഡ്രസ്സ് അന്ന് നൽകിയത്. അപ്പം മരണം അറിഞ്ഞപ്പോൾ ദീപ ചേച്ചി ഓടി വന്ന് പറഞ്ഞു, അവസാന സമയത്തും എൻ്റെ വകയാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ഉടുത്തിരിക്കുന്ന ഡ്രസ്സ്, പൂക്കൾ, അമ്മച്ചി ഒരുക്കിയതെല്ലാം ദീപചേച്ചിയാണ് അതിന് വേണ്ട സാമ്പത്തികം അയച്ചു തന്നത്. അപ്പം ദീപചേച്ചിയോടും സ്നേഹം അറിയിക്കുന്നു. എന്തായാലും ആൾട്ടൻഹേമിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. അനാഥരായ മാതാപിതാക്കൾ തെരുവിലെവിടെയെങ്കിലും ഒറ്റപ്പെട്ട് കഴിഞ്ഞാലോ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞാലോ അവർക്ക് ഒറ്റപ്പെടൽ മാറ്റി അവരെ അനാഥത്വത്തിൽ നിന്നും സനാഥത്വത്തിലേക്ക് മാറ്റി ആൾക്കാരുടെ ഇടയിൽ ആഹാരം കഴിച്ച് വെള്ളം കുടിച്ച് സന്തോഷത്തോടെ പാട്ടുകൾ പാടി ഒറ്റപ്പെടൽ മാറി അവർ സന്തോഷത്തോടെ കഴിയണം. അതാണ് നമ്മുടെ ആഗ്രഹം. ഇത് ആദ്യത്തെ അമ്മയല്ല. ഇങ്ങനെ ഒരുപാട് അമ്മയച്ഛന്മാരെ നമ്മൾ രക്ഷപ്പെടുത്തുകയും അവർ അവരുടെ അവസാന നാളുകൾ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നിന്ന് പോവുകയും ചെയ്തു. ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും പ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോഴും പ്രവർത്തനം നോക്കിക്കാണുമ്പോഴും മനസ്സിന് വളരെയധികം സന്തോഷമാണ്. കാരണം ഈ ലോകത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്നതോ ഒരുപക്ഷെ നമ്മുടെ സ്വന്തം മാതാപിതാക്കൾ നമ്മൾ മനസ്സിലാക്കില്ലായിരിക്കാം. അതേസമയം മറ്റുള്ളവർക്ക് ഒരു സ്നേഹം കൊടുക്കുമ്പോൾ അവർ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ വിശാലത വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ അമ്മയുടെ സ്നേഹം ഫോണിൽ കൂടെ ആയാലും വീഡിയോ കോളിലൂടെ ആയാലും അല്ലാതെ നേരിട്ട് പോകുമ്പോഴായാലും ഈ അമ്മയുടെ സ്നേഹം ഒരുപാട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ഒരു മകനെ പോലെ എന്നെ കരുതി അമ്മ എപ്പോഴും, അമ്മയ്ക്കൊരു മറുകുണ്ട് മുഖത്ത്, എനിക്കൊരു മറുകുണ്ട് കണ്ണിൻ്റെ സൈഡിൽ. അപ്പോൾ അമ്മ എപ്പോഴും പറയും, നമ്മൾ രണ്ടുപേരും എങ്ങനെയോ ഒരുമിച്ചൊരു വീട്ടിലാകേണ്ടതാണ്, പക്ഷേ എങ്ങനെയൊക്കെ ആയിപ്പോയി, പക്ഷേ ദൈവം നമ്മളെ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഒരമ്മയ്ക്കും കൂടെ ആശ്രയമാകുവാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട നവോമി അമ്മ വിട്ടുപോയി.
വിട്ടുപോയി എന്നാലും പ്രിയനെ കണ്ടു സന്തോഷിക്കാം.
ആ അത് ട്യൂണിൽ രാഗത്തിൽ എന്നാലോ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. വലിയ വലിയ
എന്നാലോ നമുക്കൊരു നാൾ കൂടെ പ്രിയനെ പാടി സ്തുതിക്കാം. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്ര പേർ ലോകം വിട്ടുപോയി. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്ര പേർ ലോകം വിട്ടുപോയി. എന്നാലും നമുക്കൊരു നാൾ കൂടെ പ്രിയനെ പാടി സ്തുതിക്കാം. എന്നാലും നമുക്കൊരു ഇവിടെ നിന്നുണ്ട്, അപ്പൊ എല്ലാരും കിട്ടും. നെ പാടി സ്തുതിക്കാം.